നമസ്കാരം. സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയായി എം എ ബേബി വന്നതോടുകൂടി കേരളത്തിൽ പിണറായി വിജയന്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. മുൻപ് എം എ ബേബിയെ നാട് കടത്തുവാൻ വേണ്ടി പിണറായി വിജയൻ ചെയ്ത വേലത്തരങ്ങൾ എം എ ബേബിക്കും എം എ ബേബിയോട് ഒപ്പം നിൽക്കുന്ന സി പി എം പ്രവർത്തകർക്കും ഒരു കാരണവശാലും മറക്കാൻ സാധിക്കുന്നതല്ല. കൊല്ലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ എം കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന പ്രയോഗത്തിലൂടെ ജനങ്ങൾക്കിടയിൽ ഇകഴ്ത്തി കാണിക്കുവാൻ പിണറായി ശ്രമിച്ചതൊക്കെയും എം എ ബേബിയുടെ പരാജയത്തിലേക്ക് ചെന്നെത്തുന്ന കാര്യങ്ങൾ തന്നെയായിരുന്നു. ഇത് പിന്നീട് കേരളം കണ്ടറിഞ്ഞത് തന്നെയാണ്. പിണറായി വിജയന്റെ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം പ്രേമചന്ദ്രനെ ഇകഴ്ത്തി കാണിക്കുക എന്നുള്ളതായിരുന്നില്ല. പ്രേമചന്ദ്രനെ പരനാറി എന്നുള്ള വിശേഷണത്തിലൂടെ പ്രേമചന്ദ്രന് അനുകൂലമായ ഒരു തരംഗം സൃഷ്ടിച്ചെടുക്കുക, തദ്വാര എം എ ബേബിയെ പരാജയപ്പെടുത്തുക എന്നുള്ള ഗൂഢരാഷ്ട്രീയ തന്ത്രമായിരുന്നു പിണറായി വിജയൻ അന്ന് പയറ്റിയത്. ഇത് കൃത്യമായി എം എ ബേബിക്കും തിരിച്ചറിയാമായിരുന്നു. പിന്നീട് പിണറായി വിജയനും എം എ ബേബിയും തമ്മിലുള്ള സൗഹൃദത്തിന് ഉലച്ചിൽ തട്ടി വലിയൊരു വിള്ളൽ തന്നെ ഉണ്ടായി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സി പി എമ്മിൽ ബുദ്ധിജീവി പരിവേഷമുള്ള ആൾ തന്നെയാണ് എം എ ബേബി. ധാരാളം വായനയുള്ള വായനാശീലമുള്ള ആൾ തന്നെയാണ്. ഇപ്പോഴും എം എ ബേബി വായനാശീലമുള്ള ആൾ തന്നെയാണ്. സംസ്ഥാനാന്തരീയമായി സി പി എമ്മിനകത്തും പുറത്തും നല്ല ബന്ധങ്ങൾ സൂക്ഷിക്കുന്ന, നല്ല വിദ്യാഭ്യാസമുള്ള, വായനാശീലമുള്ള, ലോകപരിജ്ഞാനമുള്ള ആൾ എന്ന രീതിയിലൊക്കെ M A Baby C P എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടാൻ അത്യധികം കഴിവുള്ള ആൾ തന്നെയാണ്. എന്നാൽ തമ്മിൽ ഭേദം തൊമ്മൻ അഥവാ മറ്റൊരാളെ പരീക്ഷിക്കാനില്ലാത്തൊരവസരത്തിൽ തന്നെയാണ് തൻ്റെ അപ്രമാദിത്വം നിലനിർത്തുന്നതിന് വേണ്ടി എന്നാൽ ഇനി കേരളത്തിൽ നിന്ന് ഒരു ദേശീയ സെക്രട്ടറി ആവട്ടെ എന്ന് കണക്കാക്കിക്കൊണ്ട് മാത്രം തന്നെയാണ് പിണറായി വിജയൻ എം എ ബേബിയെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരുവാൻ സമ്മതം മൂളിയത്, അല്ലെങ്കിൽ അർദ്ധസമ്മതം മൂളിയത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതെന്ത് തന്നെയായാലും M A Baby C P എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹം ആദ്യം പോയി കണ്ടത് പിണറായി വിജയന്റെ ബദ്ധശത്രു എന്നറിയപ്പെടുന്ന വി എസ് അച്യുതാനന്ദനെ തന്നെയായിരുന്നു. അച്യുതാനന്ദനാണ് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ കേരളത്തിലെ ഇരട്ടച്ചങ്കൻ എന്നുള്ള സന്ദേശം തന്നെയാണ് പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോൾ എം എ ബേബി പറഞ്ഞത്. അച്യുതാനന്ദൻ പലപ്പോഴും തൻ്റെ രാഷ്ട്രീയ ഗുരു തന്നെയായിരുന്നു എന്ന് തന്നെയാണ് എം എ ബേബി വിശേഷിപ്പിച്ചത്. അതിനുശേഷം പിന്നീട് എം എ ബേബി പോയത് ആലപ്പുഴയിൽ ജി സുധാകരനെ കാണുന്നതിന് വേണ്ടിയായിരുന്നു. ജി സുധാകരനും പിണറായി പക്ഷത്തോട് ഇടഞ്ഞു നിൽക്കുന്നയാളാണ്. പിണറായി വിജയൻ ജി സുധാകരനെ ചവിട്ടി ഒതുക്കി മൂലക്കിരുത്താൻ തുടങ്ങിയിട്ട് നാളുകൾ കുറയായി. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ പൊതുമരാമത്ത് വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി തന്നെയായിരുന്നു ജി സുധാകരൻ. യാതൊരു തരത്തിലുള്ള അഴിമതി ആരോപണങ്ങൾ കേൾക്കാതെ സ്തുത്യർഹമായ രീതിയിൽ തൻ്റെ മന്ത്രിപ്പണി ചെയ്ത ആൾ തന്നെയാണ് ജി സുധാകരൻ. ആലപ്പുഴയിൽ സംബന്ധിച്ചിടത്തോളം ജി സുധാകരന് ശേഷം മറ്റൊരു നേതാവുള്ളൂ സി പി എമ്മിൽ എന്നുള്ള അവസ്ഥ തന്നെയായിരുന്നു. എന്നാൽ ഇപ്പോൾ ആലപ്പുഴ ജില്ലാ നേതൃത്വവുമായി ജി സുധാകരൻ തെറ്റിയിരിക്കുന്നു. സുധാകരനെ പാർട്ടിയുടെ ഏറ്റവും താഴെ ഘടകത്തിലേക്ക് തരം താഴ്ത്തിയിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്.
ഇതുപോലെ സി പി എമ്മിൻ്റെ നിലവിലുള്ള ജില്ലാ നേതൃത്വങ്ങളുമായി ഇടഞ്ഞു കഴിയുന്ന ധാരാളം ആളുകൾ എല്ലായിടങ്ങളിലുമുണ്ട്. ഇവരെ എല്ലാവരെയും കണ്ടുപിടിച്ച് ബേബി സമർത്ഥമായ ഒരു സി പി എം വിമത നിര തന്നെ ഉണ്ടാക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ബേബിയുടെ ഇത്തരത്തിലുള്ള പ്രവണതകൾ കാണുമ്പോൾ ഉറപ്പാക്കുന്നത്. സി പി എമ്മിൽ കണ്ണൂർ ലോബി എങ്ങനെയാണ് അപ്രമാദിത്വത്തോടു കൂടി നിലകൊള്ളുന്നത്? സി പി എം എന്ന് പറഞ്ഞാൽ പിണറായി, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറയുന്നത് പോലെയാണ് കണ്ണൂരിലെയും അവസ്ഥ. സി പി എമ്മിനകത്ത് കണ്ണൂരിൻ്റെ അപ്രമാദിത്വം തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്നാൽ ഇതൊരു കാരണവശാലും വകവെച്ചു കൊടുക്കാൻ സാധിക്കില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് ഇപ്പോൾ M A Baby. C P എമ്മിനകത്ത് പലരും ഇത് ഒളിഞ്ഞും തെളിഞ്ഞും വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പിണറായി വിജയൻ എന്ന നേതാവിനോട് നേരിട്ട് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കാൻ സാധിക്കാത്തതിൽ തന്നെയാണ് പലരും ഈ അഭിപ്രായം തുറന്നു പറയാതെ കണ്ണൂർ ലോബിയുടെ അപ്രമാദിത്വം സഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. എന്നാൽ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബി എത്തിയതോടുകൂടി കണ്ണൂരിൻ്റെ അപ്രമാദിത്വം തച്ചുടയ്ക്കുവാൻ തന്നെയാണ് എം എ ബേബിയുടെ നീക്കം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം അവലംബിക്കുന്ന രീതി പണ്ട് എങ്ങനെയാണോ വി എസ് അച്യുതാനന്ദനെ ഒതുക്കി തീർക്കുവാൻ വേണ്ടി പിണറായി പാർട്ടിയെയും അണികളെയും തൻ്റെ വരുതിയിലാക്കിയത്, ഈ രീതിയിൽ തന്നെയായിരിക്കും പിണറായിയെയും പിണറായി പക്ഷത്തെയും വെട്ടിയൊതുക്കിക്കൊണ്ട് എം എ ബേബി പാർട്ടി പിടിക്കുക എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി അദ്ദേഹം ആദ്യം ചെയ്യുന്നത് കണ്ണൂരിൽ പി ജയരാജനെ പോലുള്ള നേതാക്കളെ രംഗത്തിറക്കുകയായിരിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുറേ കാലങ്ങളായി പിണറായി വിജയനുമായി ഇടഞ്ഞു കഴിയുന്ന പി ജയരാജനെ പോലുള്ള കണ്ണൂരിലെ സമുന്നതരായ നേതാക്കളെ കളത്തിലിറക്കി കളിക്കാൻ തന്നെയാണ് എം എ ബേബിയുടെ ഉദ്ദേശം. ഇതുപോലെ തന്നെയാണ് കെ കെ ശൈലജയെയും തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ അല്ലെങ്കിൽ തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ എം എ ബേബി ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സി പി എമ്മിന് ഇനിയൊരു ഭരണ തുടർച്ച ഉണ്ടാവുകയാണെങ്കിൽ കെ കെ ശൈലജയായിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള ധാരണയെ കവച്ചു വെച്ചുകൊണ്ട് തൻ്റെ മരുമകനെ മുഖ്യമന്ത്രിയാക്കുവാൻ വേണ്ടി കച്ചകെട്ടിയിരിക്കുകയാണ് പിണറായി വിജയൻ എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സമുന്നതരായ പല നേതാക്കളെയും സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റിയിലേക്കോ പോളിറ്റ് ബ്യൂറോയിലേക്കോ കൊണ്ടുവരുവാൻ പിണറായി വിജയൻ വിമുഖത കാണിച്ചതും തനിക്കിഷ്ടമില്ലാത്ത ആളുകളെ പേര് വെട്ടി മാറ്റി നിർത്തിയതും എന്നാണ് പറയാൻ കഴിയുന്നത്. എന്തായാലും സി പി എമ്മിൽ പിണറായി വിജയനും മുഹമ്മദ് റിയാസിനും അനഭിമിതരായിട്ടുള്ള ആളുകൾ ആരും തന്നെ ഉന്നത ശ്രേണിയിലേക്ക് വരാൻ സാധ്യതയില്ല. അവർ അവരെ പിണറായി അതിലേക്കൊന്നും കൊണ്ടുവരില്ല. അല്ലെങ്കിൽ അത്തരം ആളുകളെ സി പി എമ്മിന്റെ സമുന്നത സ്ഥാനത്തെത്തുവാൻ കേന്ദ്ര കമ്മിറ്റിയിലോ പോളിറ്റ് ബ്യൂറോയിലോ എത്തുവാൻ വേണ്ടി പിണറായി വിജയൻ സമ്മതിക്കില്ല. അത്തരക്കാരെ തെരഞ്ഞു പിടിച്ച് പിണറായി വിജയൻ വെട്ടിമാറ്റും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയാണ് എം എ ബേബി കൃത്യമായി തന്നെ കളത്തിലിറങ്ങുന്നത്. അതിന് ആദ്യം എം എ ബേബി ചെയ്യാൻ പോകുന്നത് എം വി ഗോവിന്ദൻ എന്ന പിണറായി വിജയന്റെ ഒത്താശയ്ക്കൊത്ത് തുള്ളുന്ന സംസ്ഥാന സെക്രട്ടറിയുടെ അധികാരപരിധിയിൽ കൈകടത്തിക്കൊണ്ട് എം എ ബേബി പൂർണ്ണ അധികാരം വീണ്ടെടുത്തുകൊണ്ട് കണ്ണൂരിൽ പി ജയരാജനെ പോലുള്ള സമുന്നതരായ നേതാക്കളെ മുന്നിലിറക്കിക്കൊണ്ട് പിണറായി വിജയന്റെ ശക്തി ക്ഷയിപ്പിച്ച പാർട്ടിയും ഒരുപക്ഷെ ഭരണവും തന്റെ കൈപ്പിടിയിൽ ഒതുക്കുവാൻ വേണ്ടി എം എ ബേബി ശ്രമിക്കും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്തായാലും M A Baby C P എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തിയത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ ബലപരീക്ഷണം തന്നെയായിരിക്കും. തുടർന്നുള്ള നാളുകളിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിക്കുന്നത്. എന്തായാലും തന്നോട് പിണറായി വിജയൻ മുൻപ് കാണിച്ചതിനൊക്കെയും ബേബി തന്റെ നോട്ട് പുസ്തകത്തിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ഇത് കൃത്യമായി അളന്ന് കുറിച്ചുകൊണ്ട് അതേ അളവിൽ തുല്യതയോടുകൂടി തിരിച്ചു കൊടുക്കാൻ തന്നെ കണക്കാക്കി തന്നെയാണ് ബേബി സി പി എമ്മിൻ്റെ ദേശീയ നേതൃത്വം ഏറ്റെടുത്ത് കേരളത്തിലേക്ക് വന്നിരിക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിന് ഒരു തുടർ ഭരണം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയൻ മുഖ്യമന്ത്രി സ്ഥാനത്തുണ്ടാകില്ല. മാത്രമല്ല, പിണറായി വിജയൻ തന്നെയായിരിക്കും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ സി പി എമ്മിനെ മുന്നിൽ നിന്ന് നയിക്കുക എന്നൊരു ചിത്രമുണ്ടെങ്കിലും എം എ ബേബി അത്തരം കാര്യങ്ങളിലെല്ലാം ഒരു പുനരാലോചന നടത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.